യുഗാന്തരകാലത്ത് ത്രേതായുഗം വന്നിരിക്കുന്ന കാലം അല്ലേ, അതിശൈത്യമുള്ള കാലത്ത് സകല ലോകത്തെയും രക്ഷിച്ചു പോരുന്ന അധികരുണയുള്ളതായിരിക്കുന്ന ശ്രീപരമേശ്വരൻ കാട്ടുപ്രദേശത്തൂടെ സഞ്ചരിക്കുന്ന കാലം, താമരയിലകളെ കൊണ്ടും താമരപ്പൂവിന്മേൽ വീണിരിക്കുന്ന വണ്ടുകളെ കൊണ്ടും നിറഞ്ഞിരിക്കുന്നതായ ശോണകുലം എന്ന പേരുള്ളതായിരിക്കുന്നതായ താമര പൊയ്കക്കകത്ത് അല്ലേ ഏഴ് ദേവസ്ത്രീകൾ വിവസ്ത്രയായി നീരാടുന്നത് കണ്ടു. കാമപരവശനായിരിക്കുന്ന പരമശിവൻ ആ താമരപ്പൊയ്കയുടെ കരക്ക് അഗ്നിസ്വരൂപം ധരിച്ചു നിന്നു. കുളിരുകൊണ്ട് കോരി വിറച്ചിരിക്കുന്നതായ ദേവസ്ത്രീകൾ അഗ്നിക്കു ചുറ്റുപാടും ഇരുന്നു അല്ലേ. ഏഴ് ദേവസ്ത്രീകളെയും കാമത്താൽ പുണർന്നു. ഏഴ് ദേവസ്ത്രീകളും ഏഴ് പുത്രന്മാർക്ക് ജന്മം കൊടുത്തിട്ടുണ്ടല്ലോ. അന്ന് പരമേശ്വരൻ അല്ലേ, പരമശിവൻ തന്റെ തൃത്തുടമ്പൽ തല്ലി ഒരു പുത്രനെ ഉണ്ടാക്കി ദിവ്യനെന്ന പേരുമിട്ടു. അങ്ങനെയാണല്ലോ വീട്ടിലെല്ലാം കരുമനി ഉണ്ടായത്. ആ കുലത്തിനകത്ത് നിങ്ങൾക്ക് പ്രഥമ രാജാവായി തക്കവണ്ണം അഭിമാനമുള്ളവൻ എട്ടില്ലത്തിനകത്ത് ഇല്ലത്തേക്കില്ലത്തമ്മാവൻ ദൈവം കതുവനൂർ വിരന്നിരിക്കുന്ന മഹാതേജസ് ഇല്ലത്തേക്കില്ലത്തമ്മാവനാണ്. മാതുലഭാവത്തിലുള്ള ദേവനാണല്ലോ ഞാൻ. എന്റെ തണല് ഒരു ശിക്ഷണം അതൊരു തണല് പോലെ ഉണ്ടാകും എന്നും.